ഇരിട്ടി കരിയാലിൽ ശക്തമായ മഴയിൽ റോഡിലെ കോൺക്രീറ്റ് ഇളകി വെള്ളം വീടുകളിലേക്ക് ഒഴുകിയെത്തി. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിലാണ് ഇരിട്ടി കരിയാൽ റോഡിലെ കോൺക്രീറ്റ് ഉൾപ്പെടെ ഒഴുകി വീടുകളിലേക്ക് ചെളിയും വെള്ളവും എത്തിയത്.
ഇരിട്ടി ജപ്പാൻകടവ് കരിയാൽ റൂട്ടിൽ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി എടുത്ത കുഴി മൂടിയെങ്കിലും മഴയിൽ മണ്ണൊഴുകിപ്പോയി വീണ്ടും ടാറിങ്ങിന് ഭീഷണിയായി കുഴി രൂപപ്പെട്ടിരുന്നു. ഇത് ബന്ധപ്പെട്ടവർ ഇടപെട്ട് കോൺക്രീറ്റ് പ്രവൃത്തി നടത്തിയെങ്കിലും ഒറ്റ ദിവസം കൊണ്ട് ആ കോൺക്രീറ്റ് പൂർണ്ണമായി ഒഴുകി കരിയാലിലെ പുളിയാനിക്കൽ ബെന്നി, തുണ്ടിയിൽ ബാബു തുടങ്ങിയവരുടെ വീടുകളിലേക്ക് കരിങ്കല്ലും മണ്ണും ഉൾപ്പെടെ ഒഴുകിയെത്തുകയായിരുന്നു. ചെളിവെള്ളം നിറഞ്ഞ് കിണറും മലിനമായി.
പൈപ്പിട്ടതിന്റെ പിറ്റേ ദിവസം തന്നെ ഇവർ കോൺക്രീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞത്. എന്നിട്ട് ഇപ്പോൾ ഈ പെരുമഴയ്ക്ക് ഒന്നുമില്ലാത്ത അവസ്ഥ വന്നിട്ട് ഇവർ നമ്മുടെ ഈ ആൾതാമസമുള്ള ഈ രണ്ട് വീടല്ല, ഇവിടെ കുറേ വീടുകളുണ്ട്. ആ വീട്ടിലൊക്കെ തികച്ചും മാന്തി കുഴിച്ച് ഇവർ ഇപ്പം ഇവരുടെ ഈ ഒറ്റ അനാസ്ഥയോടെന്ന് പറഞ്ഞാൽ ഈ സംഭവം പറ്റി. ഇപ്പം ഇല്ലെങ്കിൽ ഇവിടെ ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ പോയി. ഞാൻ അതേപോലെ വരുന്ന വെള്ളത്തിലെല്ലാം ഒഴിവാക്കി വിട്ടതാണ്. ഇവർ ഈ പെരുമഴയ്ക്ക് വന്നിട്ട് ഇത് കംപ്ലീറ്റ് മാന്തി കുഴിച്ച് വെച്ച് ഞങ്ങൾക്ക് അക്കരക്കര കടക്കാൻ പറ്റാത്ത അവസ്ഥ ഇപ്പം ആക്കി വെച്ചത്.
കുടിവെള്ളത്തിനായി പൈപ്പ് സ്ഥാപിച്ചതിനടുത്ത കുഴിയുടെ മുകളിൽ മഴക്കാലത്തിന് മുൻപേ തന്നെ കോൺക്രീറ്റ് പ്രവൃത്തി നടത്തി വെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഒരുക്കേണ്ടതായിരുന്നു. റോഡിന് ഇരുവശവും ഓവുചാൽ ഉൾപ്പെടെ നിർമ്മിക്കാത്തതും റോഡരികിലെ വീട്ടുകാർക്ക് വളരെയേറെ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. News bureau, Iritty.